മലനാട്ടിൽ മിക്ക എന്നൊരാളുണ്ടായിരുന്നു അവൻ അമ്മയോട് പറഞ്ഞു ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയങ്ങൾ നഷ്ടപ്പെട്ടതിനെപ്പറ്റി നീ ശാപം ഉച്ചരിക്കുകയും എന്നോട് രഹസ്യമായി പറയുകയും ചെയ്തിരുന്നല്ലോ അതെന്റെ കൈവശമുണ്ട് ഞാനാണ് അതെടുത്തത് അവൻ്റെ അമ്മ പറഞ്ഞു എന്റെ മകനെ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ അവൻ ആ ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയങ്ങൾ അമ്മയ്ക്ക് തിരികെ കൊടുത്തു അവൾ പറഞ്ഞു എന്റെ മകനു വേണ്ടി ഒരു കൊത്തു വിഗ്രഹവും ഉണ്ടാക്കാൻ ഈ വെള്ളി ഞാൻ മാറ്റിവെക്കുന്നു അവൻ പണം അമ്മയെ ഏൽപ്പിച്ചപ്പോൾ അവൾ അതിൽ നിന്ന് ഇരുനൂറ് വെള്ളി നാണയങ്ങൾ എടുത്ത് തട്ടാനെ ഏൽപ്പിച്ചു അവൻ അതുകൊണ്ട് ഒരു കൊത്തുവിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും നിർമ്മിച്ചു അത് മിക്കായുടെ ഭവനത്തിൽ പ്രതിഷ്ഠിച്ചു മിക്കായിക്ക് ഒരു പൂജാഗ്രഹം ഉണ്ടായിരുന്നു അവൻ ഒരു എഫോദും വിഗ്രഹങ്ങളും ഉണ്ടാക്കി തന്റെ ഒരു പുത്രനെ പുരോഹിതനായി അവരോധിച്ചു അന്ന് ഇസ്രായേലിൽ രാജവാഴ്ചയില്ലായിരുന്നു ഓരോരുത്തരും യുക്തമെന്ന് തോന്നിയത് പ്രവർത്തിച്ചു പോന്നു യൂതായിലെ ബദൽഹേമിൽ വംശജനായ ഒരു യുവാവുണ്ടായിരുന്നു അവിടെ വന്നു പാർത്ത ഒരു ലിവ്യൻ അവൻ ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലം അന്വേഷിച്ച് അവിടെ നിന്ന് പുറപ്പെട്ടു യാത്ര ചെയ്ത് അവൻ എഫ്രൈം മലനാട്ടിൽ മിക്കായുടെ ഭവനത്തിലെത്തി മിക്ക ചോദിച്ചു നീ എവിടെ നിന്ന് വരുന്നു ഞാൻ ഒരു ഒരു ലേവിനാണ് താമസിക്കാൻ സ്ഥലം അന്വേഷിക്കുകയാണ് മിക്ക പറഞ്ഞു എന്നോടുകൂടെ നീ എനിക്കൊരു പിതാവും പുരോഹിതനുമായിരിക്കുക ഞാൻ നിനക്ക് വർഷം തോറും പത്ത് നാണയവും വസ്ത്രവും ഭക്ഷണവും നൽകിക്കൊള്ളാം അവനോടുകൂടെ താമസിക്കാൻ ലേവിന് സന്തോഷമായി ആ യുവാവ് അവൻ പുത്രനെ പോലെ ആയിരുന്നു മിക്ക ലേവിനെ പുരോഹിതനായി അവരോധിച്ചു അങ്ങനെ ആ യുവാവ് മിക്കായുടെ ഭവനത്തിൽ പുരോഹിതനായി താമസമാക്കി അപ്പോൾ മിക്ക പറഞ്ഞു ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് കർത്താവിനെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ അറിയുന്നു